ലോകമെന്നത് ഒരാശയം എന്നതിനപ്പുറം ഒന്നുമല്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി ഇരുപത്തിമൂന്ന്, ഭാഗം മൂന്ന്, ഉൽപ്പത്തി പ്രകരണം. സങ്കൽപ്പജാലകലനൈവ ജഗത്സമഗ്രം സങ്കൽപ്പമേവ നനു വിദ്ധി വിലാസചേത്യം സങ്കൽപ്പമാത്രമലമുത്സിജ നിര്യകൽപ്പ മാശ്രിത്യ നിശ്ചയമവാപ്നോഹി രാമശാന്തിം. വസിഷ്ഠൻ തുടർന്നു: ഇതിനെപ്പറ്റി രസകരമായൊരു കഥയുണ്ട്, ശ്രദ്ധിച്ചു കേട്ടാലും. ചെറിയൊരാൺകുട്ടി തൻ്റെ ആയിയോട് ഒരു കഥ പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞ കഥ കുട്ടി ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഒരിക്കൽ ഒരിടത്ത് ഒരു നഗരത്തിൽ, ഇല്ലാത്ത നഗരമാണ് കേട്ടോ, മൂന്ന് രാജകുമാരന്മാർ ഉണ്ടായിരുന്നു. അവർ വീരന്മാരും സന്തുഷ്ടരുമായിരുന്നു. ഈ മൂന്ന് പേരിൽ രണ്ടുപേർ ജനിച്ചിട്ടില്ല. മൂന്നാമനെ ഗർഭം ധരിച്ചിട്ട് പോലുമില്ല. കഷ്ടം, അവരുടെ ബന്ധുജനങ്ങളെല്ലാവരും മരിച്ചുപോയി. സ്വന്തം നഗരം വിട്ട് കുമാരന്മാർ വേറൊരിടത്തേക്ക് പുറപ്പെട്ടു. സൂര്യതാപം സഹിക്കാഞ്ഞ് അവർ മൂർച്ഛിച്ചു വീണു. ചുട്ടുപഴുത്ത മണലിൽ അവരുടെ കാൽപാദങ്ങൾ പൊള്ളി. പുൽക്കൊടി കമ്പുകൾ അവരെ കുത്തിനോവിച്ചു. അവർ മൂന്ന് മരങ്ങളുടെ തണലിൽ എത്തി. അവയിൽ രണ്ടു മരങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ മരം നട്ടിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. കുറച്ചു നേരം വിശ്രമിച്ച് ആ മരങ്ങളിൽ നിന്നുള്ള ഫലങ്ങളും ഭക്ഷിച്ച് അവർ വീണ്ടും യാത്ര തുടർന്നു. അവർ മൂന്ന് നദികളുടെ കരയിൽ എത്തിച്ചേർന്നു. അവയിൽ രണ്ടു നദികൾ ഉണങ്ങി വരണ്ടിരുന്നു. മൂന്നാമത്തേതിൽ ജലമുണ്ടായിരുന്നുമില്ല. കുമാരന്മാർ മുങ്ങിക്കുളിച്ചു, ദാഹവും തീർത്തു. അവർ പിന്നീട് വലിയൊരു നഗരത്തിലെത്തി. നഗരം ഇനിയും പണിയാൻ പോകുന്നതേയുണ്ടായിരുന്നുള്ളൂ. അവർ ആ നഗരത്തിൽ അതിസുന്ദരങ്ങളായ മൂന്ന് കൊട്ടാരങ്ങൾ കണ്ടു. അതിൽ രണ്ടെണ്ണം നിർമ്മിച്ചിട്ടില്ല, മൂന്നാമത്തേതിൽ ചുമരുകളുമില്ല. കൊട്ടാരങ്ങളിൽ കടക്കവേ അവർ മൂന്ന് സ്വർണ്ണത്തളികകൾ കണ്ടു. അതിൽ രണ്ടെണ്ണം രണ്ടു ഭാഗങ്ങളായി പൊട്ടിയിരുന്നു. മൂന്നാമത്തേത് പൊട്ടിപ്പൊടിഞ്ഞുമിരുന്നു. പൊട്ടിപ്പൊടിഞ്ഞ ആ തളിക അവർ എടുത്തു. അവർ തൊണ്ണൂറ്റിയൊൻപത് ഗ്രാം അരിയെടുത്ത് അതിൽ നിന്നും നൂറ് ഗ്രാം അരി മാറ്റി അത് വേവിച്ചു. അവർ മൂന്ന് മഹാത്മാക്കളെ ഭിക്ഷയ്ക്കായി ക്ഷണിച്ചു. അവരിൽ രണ്ടു പേർക്ക് ദേഹമുണ്ടായിരുന്നില്ല. മൂന്നാമൻ മൂന്നാമന് വായയും. മഹാത്മാക്കൾ ആഹരിച്ച ശേഷം ബാക്കിയായവ കുമാരന്മാർ ഉണ്ടു സംതൃപ്തരായി.
അങ്ങനെയവർ ആ നഗരിയിൽ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കഴിഞ്ഞു വന്നു. കുഞ്ഞെ, ഇതൊരു മനോഹരമായ കഥയാണ്. എപ്പോഴും ഇതോർമ്മിക്കൂ. നിനക്ക് ജ്ഞാനിയായി വളർന്ന് വലിയൊരാളാകാം. രാമ, ഈ കഥ കേട്ട് ആ ബാലൻ ആഹ്ലാദിച്ചു. ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത കഥയിലെ യാഥാർത്ഥ്യത്തെക്കാൾ കൂടുതൽ ഉണ്മയെന്നും ഈ ലോക സൃഷ്ടിക്കില്ല. ലോകമെന്നത് വെറും ഭ്രമം മാത്രമാണ്. അതൊരാശയത്തിനപ്പുറം അല്ലെങ്കിൽ ഒരു സാധ്യതയ്ക്കപ്പുറം ഒന്നുമല്ല. അനന്താവബോധത്തിൽ സൃഷ്ടിയെന്നൊരാശയം ഉദയം ചെയ്തു, അത്ര തന്നെ. രാമ, ലോകമെന്നത് ഒരാശയം അല്ലെങ്കിൽ സങ്കല്പം എന്നതിനപ്പുറം ഒന്നുമല്ല. ബോധത്തിൽ അറിയപ്പെടുന്ന പദാർത്ഥങ്ങൾ എല്ലാം ആശയം മാത്രം. സങ്കല്പമെന്ന മാലിന്യത്തെ നീക്കി ആശയവിമുക്തനായി സത്യത്തിൽ രൂഢമൂലനായി പരമശാന്തിയെ പ്രാപിച്ചാലും.